നടനും മിമിക്രി താരവുമായ അസീസ് നെടുമങ്ങാട് അടക്കമുള്ള ചില മിമിക്രിക്കാർ തന്നെ അവതരിപ്പിക്കുന്നത് മോശമായാണെന്ന് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അശോകൻ പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് കലാഭവൻ ഷാജോൺ. ഷാജോണും മിമിക്രിയിലൂടെയാണ് തന്റെ കലാജീവിതം ആരംഭിച്ചത്. ഇന്നിപ്പോൾ മലയാളത്തിൽ വില്ലനായും സ്വഭാവ നടനായും സംവിധായകനായും ഒക്കെ തിളങ്ങി നിൽക്കുന്ന താരമാണ് കലാഭവൻ ഷാജോൺ. മിമിക്രി താരങ്ങളുടെ അവതരണത്തെ പറ്റി സംസാരിക്കുകയാണ് കലാഭവൻ ഷാജോൺ. മിമിക്രിക്കാർ അവതരിപ്പിക്കുമ്പോൾ എപ്പോഴും കുറച്ച് കൂട്ടിയാണ് എല്ലാം ചെയ്യുക എന്നാണ് ഷാജോൺ പറയുന്നത്. ആരെയും അപമാനിക്കാനല്ല മിമിക്രി ചെയ്യുന്നതെന്നും ആളുകളെ ചിരിപ്പിക്കുക എന്ന ചിന്ത മാത്രമേ അപ്പോൾ ഉണ്ടാകുന്നുള്ളൂവെന്നും കലാഭവൻ ഷാജോൺ പറയുന്നു. നമ്മളെ ഒരാൾ അനുകരിക്കുമ്പോൾ നമ്മൾ സ്വയം ധരിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും എന്നാൽ അതായിരിക്കില്ല ശരിക്കും ഉള്ളതെന്നും ഷാജോൺ പറയുന്നു. പ്രത്യേകിച്ച് മിമിക്രിക്കാർ ചെയ്യുമ്പോൾ എല്ലാം കുറച്ചുകൂടെ കൂട്ടിയാണ് ചെയ്യുകയെന്നും അതാണ് ജനങ്ങൾക്കും കൂടുതൽ ഇഷ്ടമെന്നും ഷാജോൺ പറഞ്ഞു. അതേസമയം Tini Tom Mammootty അവതരിപ്പിക്കുന്നത് കണ്ടാൽ Mammootty അപ്പോൾ അടിക്കുമെന്നും Kalabhavan Shajohn തമാശയായി പറയുന്നുണ്ട്. Mammootty യെ മിമിക്രി താരങ്ങൾ അനുകരിക്കുകയാണെങ്കിലും ഇങ്ങനെ കൈകുത്തി കാണിക്കുകയല്ലേ ചെയ്യുന്നതെന്നും ആ ഒരു കാര്യം Mammootty എന്നോ ഏതോ ഒരു സിനിമയിൽ ചെയ്ത സാധനമാണെന്നും ഷാജോൺ പറയുന്നു. മിമിക്രി ആർട്ടിസ്റ്റുമാരെല്ലാം ചെയ്യുന്നത് അങ്ങനെയാണെന്നും Tini Tom ഒക്കെ ചെയ്യുന്നത് കണ്ടാൽ Mammootty അപ്പോൾ അടിക്കുമെന്നും Kalabhavan Shajohn അഭിമുഖത്തിൽ പറയുന്നുണ്ട്. Mammootty ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നും അദ്ദേഹം അത് നന്നായി എൻജോയ് ചെയ്യാറുണ്ടെന്നും ഷാജോൺ കൂട്ടിച്ചേർത്തു. അതേസമയം Mammootty മാത്രമല്ല, മോഹൻലാലിനെ ആണെങ്കിലും സത്യൻ മാഷിനെ ആണെങ്കിലും ചിലർ ചെയ്യുന്നത് കണ്ടാൽ ഇത് കുറച്ച് കൂടുതലാണെന്ന് മറ്റ് മിമിക്രി താരങ്ങൾക്ക് തന്നെ തോന്നാറുണ്ടെന്നും ഷാജോൺ പറയുന്നു. പക്ഷേ അങ്ങനെ ചെയ്തെങ്കിലേ കൂടുതൽ ചിരി കിട്ടുകയുള്ളൂ എന്നതുകൊണ്ടാണ് അത്തരത്തിൽ മിമിക്രി ആർട്ടിസ്റ്റുകൾ ചെയ്യുന്നത്. അതൊരിക്കലും ആരെയും അപമാനിക്കാനല്ല എന്നും Kalabhavan Shajohn വ്യക്തമാക്കി. അതേസമയം അസീസ് നെടുമങ്ങാട് തന്നെ അനുകരിക്കുന്നത് മോശം രീതിയിലാണെന്നുള്ള അശോകന്റെ പ്രതികരണം വലിയ രീതിയിൽ അന്ന് ചർച്ചയായി മാറിയിരുന്നു. അമരത്തിലെ നോട്ടത്തെ കളിയാക്കിക്കൊണ്ടായിരുന്നു തന്നെ പലരും മിമിക്രിയിൽ അവതരിപ്പിക്കുന്നതെന്നും മിമിക്രിക്കാർ നല്ലതായിട്ട് ചെയ്യുന്നവരുണ്ടെന്നും അശോകൻ എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ വളരെ മോശമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നവരുമുണ്ട്. ശരിക്കുമുള്ളതിന്റെ പത്തു മടങ്ങാണ് പലരും കാണിക്കുന്നതെന്നും എന്നാൽ താൻ അങ്ങനെ നോക്കുന്നുണ്ടോ എന്ന് തനിക്ക് പോലും അറിയില്ല എന്നും അശോകൻ പറഞ്ഞു. അസീസ് നന്നായി മിമിക്രി ചെയ്യുന്ന ഒരാളാണ്, പക്ഷെ പലപ്പോഴും ഇല്ലാത്തത് ഉണ്ടാക്കി കാണിച്ച് അനുകരിക്കുന്നയാളെന്നായിരുന്നു അശോകന്റെ പ്രതികരണം. പിന്നാലെ അസീസും പ്രതികരണവുമായി രംഗത്തെത്തി. ഇനി വേദികളിൽ അശോകനെ അനുകരിക്കില്ല എന്നാണ് അസീസ് നെടുമങ്ങാട് പറഞ്ഞത്. അശോകന്റെ ആ ഇന്റർവ്യൂ താൻ കണ്ടിരുന്നുവെന്നും അശോകന്റെ ഒരു സുഹൃത്ത് തന്നെയാണ് തനിക്ക് വീഡിയോ അയച്ചു തന്നതെന്നും അസീസ് പറഞ്ഞു. നമ്മൾ ഒരാളെ അനുകരിക്കുന്നത് അരോചകമായി തോന്നിയാൽ അത് തുറന്നു പറയുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അദ്ദേഹം അത് തുറന്നു പറഞ്ഞതെന്നും അത് പുള്ളിയുടെ ഇഷ്ടമാണെന്നും അതുകൊണ്ട് തന്നെ അശോകനെ അനുകരിക്കുന്നത് നിർത്തിയെന്നും അസീസ് പറയുന്നു. ഇതിനു മുൻപ് തന്റെ പെർഫോമൻസ് ഇഷ്ടമാണെന്ന് അശോകൻ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ ഇപ്പോൾ ഇതെന്ത് പറ്റിയെന്ന് അറിയില്ല എന്നും അസീസ് പറഞ്ഞു. എന്നാൽ അശോകനെ പോലെയുള്ള താരങ്ങളെ ജനങ്ങൾക്കിടയിൽ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് മിമിക്രിക്കാരാണെന്നും അസീസ് നെടുമങ്ങാട് അന്ന് പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.